ടോപ് 10 സ്പെഷ്യൽ സ്റ്റോറിയിലേക്കാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ നിക്ഷേപ തട്ടിപ്പായി നേമം സഹകരണ ബാങ്കിലെ ക്രമക്കേട് മാറുകയാണ്. ബാങ്കിലെ ഭരണസമിതിയും മുൻ സെക്രട്ടറിമാരും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പേരിൽ വായ്പ നൽകിയതിന്റെ വ്യാജരേഖയുണ്ടാക്കി തട്ടിയെടുത്തത് കോടികൾ. തട്ടിപ്പ് നടത്തിയവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാനോ കേസ് ക്രൈംബ്രാഞ്ചിന് നൽകാനോ അധികാരികൾ വിമുഖത കാട്ടുന്നു. തട്ടിപ്പ് പുറത്തു വന്ന മാസങ്ങൾ പിന്നിട്ടിട്ടും പ്രതികളെ പിടികൂടാനായിട്ടില്ല. റിപ്പോർട്ടിലേക്ക്.
110 കോടി രൂപയുടെ നിക്ഷേപമുള്ള നേമം സഹകരണ ബാങ്കിൽ 40 കോടിയോളം രൂപ മാത്രമാണ് വായ്പയായി നൽകിയിട്ടുള്ളത്. 70 കോടിയുടെ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് നിക്ഷേപകർ ചൂണ്ടിക്കാട്ടുന്നു. മുൻ സെക്രട്ടറിമാരും ഭരണസമിതിയിലെ ചിലരും അനധികൃതമായി വായ്പ നൽകിയതും ഒരു ജാമ്യത്തിൽ പല ചിട്ടിത്തുകകൾ നൽകിയതുമാണ് ബാങ്കിനെ പ്രതിസന്ധിയിലാക്കിയത്. ഇതിനു പുറമെ മുൻ സെക്രട്ടറിമാർ വേണ്ടപ്പെട്ടവരുടെ പേരിൽ വായ്പകൾ നൽകിയതായി വ്യാജരേഖയുണ്ടാക്കി. പല രേഖകൾ പോലും ഇപ്പോൾ കാണാനില്ല. നേമം സഹകരണ ബാങ്ക് ഇപ്പോഴും കമ്പ്യൂട്ടറൈസ്ഡ് അല്ല എന്നതിനാൽ കളഞ്ഞുപോയ രേഖകളൊന്നും കണ്ടെത്താനുമാകുന്നില്ല. 360-ലേറെ പേർ ബാങ്കിന്റെ തട്ടിപ്പിനിരയായി. ഇവരിൽ 3.5 കോടി രൂപ വരെ നിക്ഷേപിച്ചവരും ഉൾപ്പെടുന്നു. നേമം പോലീസ് 376 FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ അഴിമതി കാട്ടിയവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടി സർക്കാരിന് നൽകുന്ന ബഡ്സ് ആക്ട് ഉൾപ്പെടുത്തി പ്രതികളെ പിടികൂടാനോ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാനോ പോലീസ് ഇപ്പോഴും തയ്യാറാകുന്നില്ല. തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തുവന്ന് 6 മാസം പിന്നിട്ടിട്ടും കാര്യക്ഷമമായ ഇടപെടൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. 2 സെക്രട്ടറിമാർ വീട് പൂട്ടി ഒളിവിലാണ്. സഹകരണ വകുപ്പിലെ 22 ഓഡിറ്റർമാരെ സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടിട്ടും സമരത്തെ തുടർന്ന് ആ ഉത്തരവും രജിസ്ട്രാർ തടഞ്ഞിരിക്കുകയാണ്. ബാങ്കിന് മുന്നിലും സെക്രട്ടേറിയറ്റ് നടയിലും സമരം തുടർക്കഥയായിട്ടും സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ട സാധാരണക്കാർ ഇപ്പോഴും പെരുവഴിയിലാണ്. Amrita news, Thiruvananthapuram.